നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ധർമ്മനും ആര്യനും ആനന്ദും കൂടെ സംസാരിക്കുന്ന സമയത്ത് ധർമ്മൻ ആ കാര്യം പറയണേ. ഒരു കാര്യം ഞാൻ പറയാ, ഇനി നിങ്ങൾ ഒരു കാരണവശാലും അളിയനെ കുറ്റപ്പെടുത്തോ ഒറ്റപ്പെടുത്തോ ചെയ്യരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൃഷ്ണമംഗലത്തു തന്നെ പോകുന്നു. ഇത് കേട്ടതും ആര്യം ചോദിച്ചു, അല്ല എന്താ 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 മാമ മാമനീ പറയണേ? ഏ മാമനിത് ഇങ്ങനെയൊക്കെ പറയണേ? ധർമ്മം പറഞ്ഞു, നിങ്ങൾക്കറിയത്തില്ലാത്തോണ്ടാ. അളിയനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ അളിയൻ പാവാ. അളിയൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ അല്ലെങ്കിൽ അതിനൊരു കാരണം കാണും. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഞാന് ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ചേച്ചിയുടെ അളിയനോടൊപ്പം ആ വീട്ടിലേക്ക് കയറി വന്ന. പക്ഷെ ഇന്ന് വരെ എന്നോട് മുഖം കറുപ്പിച്ച് ഒരു വാക്ക് പോലും അളിയൻ പറഞ്ഞിട്ടില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാരണം കാണും. എനിക്കറിയാം, എല്ലാം എൻ്റെ നന്മയെ കരുതിയിട്ടാ. ആനന്ദ് പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ അച്ഛനെ തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പം? ആര്യനും പറഞ്ഞു, ഞാൻ കുറെ തവണ അച്ഛനോട് ചോദിച്ചാ എന്താ കാര്യം, പക്ഷെ അച്ഛനൊന്നും വിട്ടു പറയാൻ തയ്യാറായില്ല. എന്താ കാര്യം എന്ന് വെച്ചാ അതങ്ങോട്ട് തുറന്നു പറയാണ് പിന്നെ ഈ പ്രശ്നങ്ങളുണ്ടാവുമോ? അത് ചിലപ്പം അളിയന് പറയാൻ മടിയുള്ള ബുദ്ധിമുട്ടുള്ള എന്തേലും കാര്യമായിരിക്കും. നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. എപ്പോഴാണെങ്കിലും നമ്മൾ ആ സത്യങ്ങളൊക്കെ അറിയും. ശരി, കൂടുതലൊന്നും പിന്നെ ആര്യനും ആനന്ദൊന്നും പറയാൻ പോയില്ല. ആനന്ദ് പറഞ്ഞു, ദേ മാമ ഒരു കാര്യം പറയാം, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ കാണണം. മാമൻ ആ മുറിക്കകത്ത് തന്നെ കയറി ഇരിക്കരുത്. എടാ നിങ്ങൾക്ക് കാണണമെന്ന് തോന്നുമ്പോൾ നിങ്ങളെന്നെ വിളിച്ചാൽ മതി, ഞാൻ എങ്ങോട്ടാന്ന് വെച്ചാൽ ഓടി വരില്ലേ. അതുകൊണ്ട് അത് ഓർത്ത് നിങ്ങളൊന്നും പേടിക്കണ്ട. ആനെ ആനന്ദിനെയൊക്കെ സമാധാനിപ്പിച്ച് ധർമ്മൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ആ സമയം ആകാശ് കടയിലായിരുന്നു. ആകാശ് കടയിലിരിക്കുന്ന സമയത്ത് ആകാശിന്റെ ഫോണിലേക്ക് രവീന്ദ്രൻ വിളിക്കുന്നേ. രവീന്ദ്രൻ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ബാലന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം ബാലനറിയാം ഇപ്പൊ ആകാശിന്റെ മനസ്സ് പഴയതുപോലെ ഒന്നും അല്ല. ആകാശ് ഇവിടെ എങ്ങും അല്ല, ഉം പട്ടത്തിന് നൂലഴിച്ചു വിട്ടൊരവസ്ഥയാ, പറന്ന് നടക്കുക. ഇപ്പൊ രവീന്ദ്രന്റെ പിടിയിലാന്നുള്ള കാര്യം അറിയാം. എങ്ങനെയെങ്കിലും പുതിയൊരു കട തുടങ്ങണം, അതാണ് അവന്റെ മനസ്സിലെ ഉദ്ദേശം. അപ്പൊ അതിൽ നിന്ന് എങ്ങനെയാലും അവനെ വഴിതിരിച്ചു വിട്ടേ മതിയാവുള്ളൂ. അങ്ങനെ സംസാരിക്കണ സമയത്ത് ബാലൻ പറഞ്ഞു, ഇനിയിപ്പം ധർമ്മനില്ല ഗോമതി സ്റ്റോഴ്സിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ഇനിയിപ്പൊ എന്റെ കാലശേഷം ഈ കട നോക്കാനായിട്ട് ആരെങ്കിലും വേണമല്ലോ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അല്ല അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല നീയല്ലേടാ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഓ അപ്പൊ എനിക്ക് വേണ്ടിയിട്ടാണോ കട? ഹാ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല അച്ഛാ. എന്താണ് നീ പറഞ്ഞേ? എനിക്കേ അച്ഛന്റെ കസേരയുടെ ആവശ്യമില്ലെന്ന്. കസേരയുടെ ആവശ്യമില്ലെന്ന്. അല്ല അച്ഛന്റെ കാലശേഷം ആ കസേരയിലിരിക്കുന്ന ആരായിരിക്കും എന്നല്ലേ അച്ഛന്റെ ചിന്ത. എനിക്ക് എന്തായാലും ആ കസേര വേണ്ട, ഇനി എനിക്കുള്ള കസേര ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. നിനക്കുള്ള കസേര നീ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അതിനർത്ഥം എന്താ ആകാശേ? എന്താന്ന് വെച്ചാ അച്ഛന് മനസ്സിലായില്ലേ, എനിക്കുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ എനിക്കുള്ള കട ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. എന്നാലും ഗോമതി സ്റ്റോഴ്സിന്റെ കസാര ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കത് വേണ്ട. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇതെന്ത് വർത്താനം ആകാശം നീ പറയണേ? ഉം നിനക്കറിയാലോ, നീ പത്താം ക്ലാസ് മുതൽ ഇവിടെ കടയിൽ നിൽക്കുന്ന ആളല്ലേ. പിന്നെ ആരനാണെങ്കിൽ അവ സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ആനന്ദിന് വേറെ കടയിൽ പോകുന്നുണ്ട്. പിന്നെ നീയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അപ്പൊ നീയല്ലാതെ പിന്നെ ആരാ ഇവിടെ വന്നിരിക്കണേ? ഹേ, എനിക്കതൊന്നും വേണ്ടച്ചാ, ആഗ്രഹിച്ച സമയത്ത് കിട്ടിയിട്ടില്ല, ഇനി എപ്പോ എനിക്കിത് വേണ്ട. പക്ഷേ ബാലൻ പറഞ്ഞു, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? ബാലനതും കൂടെ വിശ്വസിക്കാൻ പറ്റിയില്ല. ബാലന് മനസ്സിലായി ഇതെല്ലാം രവീന്ദ്രന്റെ കളികളാണ്. രവീന്ദ്രന്റെ കയ്യിലെ പണം കണ്ടിട്ടാണ് ഇവനെ കിടന്ന് തുള്ളുന്നത്. ബാലൻ പറഞ്ഞു, ദേ ആകാശേ, നമ്മൾ അർഹിക്കാത്തൊന്നും ഒരിക്കലും ആഗ്രഹിക്കരുത്. അന്യന്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന് പറയൂലോ. അത്ര മാത്രം എനിക്കിപ്പോ പറയാനുള്ളൂ. നിനക്ക് നല്ല ബുദ്ധി തോന്നുവാണെങ്കിൽ നീ എന്താന്ന് വെച്ചാൽ ചെയ്യ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്നോട് വെറുതെ ഉടക്കിന് വരണ്ട. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു, അത് അതിൻ്റേത് വഴിക്കോ നടക്കുള്ളൂ. ഇത് കേട്ടപ്പം ബാലനൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോയി. രാമേട്ടൻ ഇതെല്ലാം ശ്രദ്ധിച്ച് കിടക്കുന്നുണ്ട്. രാമേട്ടൻ വന്നിട്ട് ആകാശിനോട് പറഞ്ഞു, ആകാശേ, ബാലന്റെ മനസ്സ് വേദനിച്ചെന്ന് തോന്നേ. അതിന് മനസ്സ് വേദനിക്കാൻ പാകത്തിന് ഞാനൊന്നും പറഞ്ഞില്ല രാമേട്ട. അല്ല, എനിക്കറിയാം നിന്റെ മനസ്സിലെന്താന്ന്. നീ പുതിയ കട തുടങ്ങുമല്ലേ? അല്ല, രാമേട്ടന് ഇതെങ്ങനെ മനസ്സിലായി? നിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുക മനസ്സിലാകുക ആകാശേ. മുമ്പത്തെ പോലെയൊന്നും അല്ല നീ സംസാരിക്കണേ. മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ബാലൻ എന്തേലും പറഞ്ഞാല് അതെല്ലാം കേട്ട് ഓച്ചാനിച്ച് നിൽക്കും. പക്ഷെ ഇപ്പൊ നീ എതിർത്ത് പറയാൻ തുടങ്ങി. രാമേട്ടാ, രാമേട്ടൻ അറിയാലോ, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ മുതലേ കടയിൽ കയറിയതാ. അന്നോട്ട് ഇന്ന് വരെ അച്ഛനെ നാവിന്ന് ചീത്തയും വഴക്കും അല്ലാതെ ഞാനൊന്നും കേട്ടിട്ടില്ല. എന്നും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് മാറും നാളെ മാറും എന്ന് വിചാരിച്ചിട്ട് അതൊന്നും നടക്കുന്ന ലക്ഷണവും കാണുന്നില്ല. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം നമുക്ക് സ്നേഹം കിട്ടണേക്കല്ലേ കിട്ടുന്നിടത്തേക്കല്ലേ നമ്മൾ പോകത്തുള്ളൂ. എനിക്കായിട്ടൊരു സൗഭാഗ്യം മീനാക്ഷിയുടെ അച്ഛൻ കൊണ്ട് തരാന്ന് പറയുമ്പം ഞാനത് പുറംകാലം കൊണ്ട് തട്ടിത്തെറിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഒരു കട തുടങ്ങാൻ വേണ്ടിയിട്ട് മീനാക്ഷിയുടെ അച്ഛൻ സഹായിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയിട്ട് എൻ്റെ സ്വന്തമായിട്ട് അതിനകത്ത് ഇപ്പം ആരും കണക്കും കാര്യങ്ങളൊന്നും ചോദിച്ചുകൊണ്ട് വരത്തില്ല. അങ്ങനെ തുടങ്ങുവാണെങ്കിൽ നല്ല കാര്യമെന്ന് എനിക്ക് തോന്നുന്നു രാമേട്ട. പിന്നെ ഞാനെന്തിനാ വെറുതെ. ഗോമതി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെയാണ്. അതിനകത്ത് ഒരിക്കലും എനിക്ക് യാതൊരു ഇതുമില്ല. എന്താടാ ആകാശ് നീ അങ്ങനെ പറയണേ? അപ്പൊ നിങ്ങളും കൂടെ അല്ലേ കട? പറച്ചില് മാത്രമില്ലല്ലോ രാമേട്ട. രാമേട്ടൻ അറിയാവുന്ന കാര്യമില്ലേ, കുറച്ചു ദിവസം മുമ്പ് ശ്രീദേവി അടുത്ത് ഈ കടയിൽ വന്ന് കയറിയിരുന്നൊക്കെ. അന്ന് പോലും ശ്രീദേവി അടുത്ത് ഞാൻ ആ താക്കോൽ ഏൽപ്പിച്ച അച്ഛന് എന്നെ താക്കോല് പോലും ഏൽപ്പിച്ചില്ല. ആ കസേരയിലൊന്ന് ഇരിക്കാൻ പോലും എനിക്ക് പെർമിഷൻ ഇല്ലായിരുന്നു. ഇപ്പൊ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അത് കേട്ടപ്പോ രാമേട്ടൻ ഒന്നും മിണ്ടിയില്ല. രാമേട്ടൻ ഉത്തരം മുട്ടി. കാരണം സ്വന്തം മകൻ ഇവിടെ ഉള്ളപ്പം മരുമോളുടെ കയ്യിൽ കീ കൊടുത്ത് കടയിലേക്ക് വിട്ടത് അത് ആകാശിന് ഒട്ടും പിടിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. രാമേട്ടൻ പറഞ്ഞു, അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും ആകാശെ. എന്ത് കാരണം ഉണ്ടായാലും ശരി, എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. അല്ലെങ്കിലും ഞാനിപ്പോ ഗോമതി സ്റ്റോഴ്സ് ആഗ്രഹിക്കുന്നേ ഇല്ല. ഇത് എത്രയോ വർഷം പഴക്കമുള്ള കടയാ. ഇന്നത്തെ കാലത്ത് സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും അങ്ങനെയുള്ള കടകളൊക്കെ എല്ലാവരും നോക്കുന്നേ. രാമേട്ടൻ കൂടുതലൊന്നും പറയാൻ പോയില്ല. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അതേസമയം ധർമ്മന് വേണ്ടിയിട്ടുള്ള ആലോചന നന്നായിട്ടങ്ങോട്ട് മുറുകി.
ആ ഒറ്റ മോളാണ്, ഒരു ടീച്ചറാണ്. അപ്പം ആ പെൺകുട്ടിയായിട്ടുള്ള വിവാഹം, അപ്പം അതിന്റെ കുറച്ച് ജാതക പ്രശ്നങ്ങൾ കാരണം കല്യാണം നടക്കാതിരിക്കുമായിരുന്നു. ആ ധർമ്മനുമായിട്ട് നല്ല ആലോചിച്ച് നല്ലൊരു ബന്ധമാന്ന് അനന്തനും അച്യുതനും ഒക്കെ തോന്നി. അപ്പൊ അതുമായിട്ട് മുന്നോട്ട് നീങ്ങാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ധർമ്മന് കഴിക്കാൻ വന്നിരുന്ന സമയത്ത് അനന്തനും അച്യുതനും ഈ കാര്യത്തെക്കുറിച്ച് പറയണേ. ധർമ്മ, ഞങ്ങൾ നോക്കിയിട്ട് എന്തുകൊണ്ടും നല്ലൊരു ബന്ധമാണിത്, എത്രയും പെട്ടെന്ന് തന്നെ നടത്തുന്ന നല്ലത്. ധർമ്മം പറഞ്ഞു, എനിക്ക് എന്നോട് ഒട്ടും താല്പര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ? ഏ താല്പര്യമില്ലെന്ന് പറഞ്ഞാലോ? ഗോമതി സ്റ്റോഴ്സ് ബാലൻ കൊണ്ടുവരാത്തോണ്ടാണോ? എന്താ അന്തേട്ട ഇങ്ങനെ പറയണേ? അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എടാ, നിങ്ങക്ക് നിനക്ക് നിന്റെ ചേട്ടന്മാരായിട്ട് കൊണ്ടുവന്നൊരു ആലോചനയല്ലേ, നല്ല ആലോചനയല്ലേ കൊണ്ടുവരുള്ളൂ. നീ ഒരു കുടുംബം കുട്ടികളായിട്ട് ജീവിക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമില്ലേ? ഇന്ദിരാമ്മ പറഞ്ഞു, എടാ മോനെ ധർമ്മ, നീ അതങ്ങോട്ട് സമ്മതിക്കടാ. നീ എന്തിനാ ഇനി അത് വേണ്ടെന്ന് വെക്കുന്നേ? വേണ്ടെന്ന് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. ദേ അതങ്ങ് സമ്മതിച്ചാൽ മാത്രം മതി. എനിക്കും ആഗ്രഹമില്ല നിന്റെ കല്യാണം കാണണമെന്നും നിന്റെ കുട്ടികളെ കൊഞ്ചിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ എനിക്കുമുണ്ട്. അപ്പോഴേക്കും ധർമ്മൻ ആകപ്പാടെ വിഷമായി. ധർമ്മം പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോ, എന്നോടൊന്നും ചോദിക്കാൻ വേണ്ട, പറയാൻ വേണ്ട. അപ്പോഴേക്കും അനന്തം പറഞ്ഞു, എടാ കാര്യമൊക്കെ കാര്യം തന്നെ, ഇനിയിപ്പോ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാലേ നിന്റെ മനസ്സിൽ ചില തോന്നലുകളുണ്ടായിരിക്കും, ആ ഗോമതി സ്റ്റോഴ്സ് ബാലനെ കല്യാണം വിളിക്കാന്ന്. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിലേ അത് മനസ്സിൽ ഞങ്ങൾ എടുത്തു മായ്ച്ചേരെ. ഗോമതി സ്റ്റോഴ്സ് ബാലനെ ഒന്നും ഇവിടെ ആരും കല്യാണം വിളിക്കാൻ പോകുന്നില്ല. നിന്റെ കല്യാണം അത് ഗംഭീരമായിട്ട് തന്നെ നടത്തും. പക്ഷെ ആ ബാലൻ കാണത്തില്ല, ബാലനും ഗോമതി ആരും കാണത്തില്ല, ഞങ്ങളൊക്കെ തന്നെ കാണുള്ളൂ. അത് കേട്ടപ്പം ധർമ്മന് നല്ല ദേഷ്യ സങ്കടമായി. ധർമ്മനൊന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഇന്ദിരാ പറഞ്ഞു, എന്തിനാടാ അവന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വെറുതെ കുത്തി നോവിച്ചോണ്ടിരിക്കണേ, അതിന്റെ ആവശ്യമുണ്ടോ? പിന്നല്ലാതെ ഉള്ള കാര്യം അങ്ങോട്ട് മുഖത്ത് നോക്കി തുറന്നു പറഞ്ഞിരിക്കണ എന്താ? ഗോമതി സ്റ്റോഴ്സ് ബാലൻ എന്താണല്ലോ ഈ കല്യാണത്തിന് വരാൻ പാടില്ല. എടാ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ? ഇതേ അമ്മേ, ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാ. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, ഇനി എന്തൊക്കെ വന്നാലും ശരി, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം. ഈ വിവാഹം അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല, അറിയാലോ. അല്ലെങ്കിൽ തന്നെ ഒരു വിവാഹം മുടങ്ങിയതിന്റെ ടെൻഷൻ ഉണ്ടാവന്. അതുകൊണ്ട് അധിക കാലമൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് തന്നെ നടത്തുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും അത്. അതും പറഞ്ഞ് ഇന്ദിരാമ്മയും കൂടെ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും അനന്തൻ അച്യുതനോട് പറഞ്ഞു, എടാ അച്യുത, ഒരു കാരണവശാലും വിവാഹം മുടങ്ങാൻ പാടില്ല, അത് ഗംഭീരമായിട്ട് തന്നെ നടക്കണം, അതും എത്രയും പെട്ടെന്ന് തന്നെ. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ വിവാഹം മുടങ്ങാനായിട്ട് ആരും ഒരു കാരണവശാലും മുന്നോട്ട് വരികയും ചെയ്യരുത്. ആ ബാലനെ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. അവൻ ചിലപ്പോൾ ഈ വിവാഹം മുടക്കാൻ ശ്രമിച്ചെന്നിരിക്കും. ആ അങ്ങോട്ടേക്കൊന്ന് നന്ദിത പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല ബാലൻ. അത് നിനക്കാണോ? ശരിക്കും എനിക്ക് ബാലനെ അറിയാം, അവൻ ഇതെല്ലാം ഇതിലപ്പുറം ചെയ്യും. നമ്മൾ ധർമ്മന്റെ കല്യാണം മുടക്കിയതല്ലേ ബാലൻ കൊണ്ടുവന്ന ആലോചന, അപ്പൊ അതിന്റെ വാശി തീർക്കാൻ അവൻ ചെയ്യും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ട് നിൽക്കണം എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.